പിതാവായ ദൈവമേ, ആരാധനാക്രമത്തിലെ ആദ്യ തിരുനാളായ തിരുപ്പിറവിയുടെ നിറവുകളിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. ദൂതന്റെ വാക്കുകൾ ശ്രവിച്ച പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പിതാവും ആട്ടിടയന്മാരും ദൈവിക സന്ദേശങ്ങളെ വിനയപൂർവം ഹൃദയത്തിൽ സ്വീകരിച്ചവരാണെന്ന് ഇന്നത്തെ സുവിശേഷം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. നാഥ, ശക്തനായവനെ എളിമയുടെ പുൽത്തൊട്ടിലിൽ ആദ്യം ദർശിച്ച വിനീതരായ ആട്ടിടയന്മാരുടെ എളിമയും വിധേയത്വവും ഞങ്ങൾക്കും നൽകണമേ. നക്ഷത്രങ്ങൾ തെളിഞ്ഞ രാവിൽ മാലാഖവൃന്ദത്തിൻ്റെ ആനന്ദഗീതികളിൽ ഞങ്ങളുടെ റെക്ടറും വികാരിയുമായ പ്രിയപ്പെട്ട യേശുദാസ് കാട്ടുങ്കൽ തയ്യിൽ അച്ഛനോടും സഹവൈദികരോടും ഡീക്കന്മാരോടും അൾത്താര ശുശ്രൂഷകരോടും ഒന്നിച്ച് പരിശുദ്ധമായ തിരുപ്പിറവി ബലിയിലേക്ക് ഞങ്ങൾ പ്രവേശിക്കട്ടെ. നാഥ, അനുഗ്രഹമാരി ഞങ്ങളിൽ വർഷിച്ചാലും.
ദേവദൂതരണി നിരക്കുന്നു, ദീപനാളം മിഴി തുറക്കുന്നു. ദേവദൂതരണി നിരക്കുന്നു, ദീപനാളം മിഴി തുറക്കുന്നു. പിറവി തിരുനാളിൻ ബലിയിൽ അണയാം ഭക്ത്യാദരവാ. പിറവി തിരുനാളിൻ ബലിയിൽ അണയാം ഭക്ത്യാദരവാ. തിരുനിണമൊഴുകും കാൽവരി കേറാം, നിർമ്മലരായി സ്നേഹിതരായി തീരാ. ദേവദൂതരണി നിരക്കുന്നു, ദീപനാളം മിഴി തുറക്കുന്നു. ഞാനാകും മെഴുതിരിയൊരുകിയാലേ ദൈവത്തിൻ തിരുഹിതം തെളിയൂ. ഞാനാകും മെഴുതിരിയൊരുകിയാലേ ദൈവത്തിൻ തിരുഹിതം തെളിയൂ. എന്നിൽ നിന്നാ പ്രഭ കൈമാറിയാലേ നമ്മളായി നവസമൂഹമാകൂ, അവിടുത്തെ അജഗണമാകൂ. പിറവി തിരുനാളിൻ ബലിയിൽ അണയാം ഭക്ത്യാദരവാ.
പിറവി തിരുനാളിൻ ബലിയിൽ അണയാം ഭക്ത്യാദരവാ.
തിരുനിണമൊഴുകും കാൽവരി കയറാം, നിർമ്മലരായി സ്നേഹിതരായി തീരാ. അനുതാപം ഹൃദയത്തിൽ ഒഴുകിയാലേ ത്യാഗത്തിൻ ബലി വസ്തുവാകൂ. അനുതാപം ഹൃദയത്തിൽ ഒഴുകിയാലേ ത്യാഗത്തിൻ ബലി വസ്തുവാകൂ. അന്യനായെന്നും ദയ ചൊരിഞ്ഞാലേ ദിവ്യമാം സ്നേഹനാളമാകൂ.
അവിടുത്തെ പ്രിയജനമാകൂ. ദൈവദൂതരണി നിരക്കുന്നു, ദീപനാളം മിഴി തുറക്കുന്നു. ദൈവദൂതരണി നിരക്കുന്നു, ദീപനാളം മിഴി തുറക്കുന്നു. പിറവി തിരുനാളിൻ ബലിയിൽ അണയാം ഭക്ത്യാദരവാ. പിറവി തിരുനാളിൻ ബലിയിൽ അണയാം ഭക്ത്യാദരവാ. തിരുനിണമൊഴുകും കാൽവരിയേറാ, നിർമ്മലരായി സ്നേഹിതരായി തീരാ. ദേവദൂതരണി നിരക്കുന്നു, ദീപനാളം മിഴി തുറക്കുന്നു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ.
ആമേൻ. അങ്ങേ ആത്മാവോടും കൂടെ.
മിശിഹായിൽ സ്നേഹ ബഹുമാനമുള്ള അച്ഛന്മാരെ, പ്രിയ ഡീക്കൻസ്, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, സ്നേഹമുള്ള കാറ്റഗിസം ടീച്ചേഴ്സ്, പി ടി എയിലെയും സ്നേഹസമൂഹത്തിലെയും പ്രസിഡന്റുമാരെ, സഹോദരി സഹോദരന്മാരെ, വളരെ സുന്ദരമായ ഒരാമുഖം ലിസി ടീച്ചറിൽ നിന്ന് നമുക്ക് ഈ ബലിക്ക് ആമുഖമായി ലഭിച്ചു. ഇന്ന് രാവിലെ കേട്ടൊരു വിചിന്തനത്തിൻ്റെ ഒരു ചിന്ത ഇങ്ങനെയാണ് ആമുഖത്തിൽ പറയാനായി മനസ്സിലാകുന്നത്. വചനം മനുഷ്യനോടുകൂടെ നിരവധി ആവർത്തി സഞ്ചരിച്ചിരുന്നു. അതിൻ്റെ സ്വരവും അത് രൂപപ്പെടുത്തിയ അത്ഭുതങ്ങളും അവനെ ദൈവോന്മുഖമാക്കി കാത്തു പരിപാലിക്കുകയും ചെയ്തു. വ്യത്യസ്തരായ ദൈവമനുഷ്യരിലൂടെ, പ്രവാചകരിലൂടെ, രാജാക്കളിലൂടെ, ന്യായാധിപന്മാരിലൂടെ ഒക്കെ ഈ വചനം സംസാരിച്ചു. ഒടുവിൽ ദൈവത്തിൻ്റെ വചനം മനുഷ്യനിൽ രൂപമാറ്റമുണ്ടാക്കാൻ ഏറ്റവും അനുയോജ്യമായ മാർഗം വചനം മാംസം ധരിക്കൽ തന്നെയാണെന്ന് ദൈവത്തിന് മനസ്സിലാവി. ഈ മനസ്സിലാക്കലിൽ നിന്ന് വചനം മാംസമാകാൻ അവിടുന്ന് തിരുമനസ്സായി.
ഇനി ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാര ഓർമ്മയിലാണ് നമ്മൾ. ലോകം മുഴുവനും ഈ രാത്രിയിൽ ഒരു പുൽക്കൂടിൻ്റെ ചാരയെത്തി വചനത്തെ മാംസം ധരിച്ചത് കണ്ട് സ്വർഗത്തിലെ മാലാഖമാരോടുകൂടെ സന്തോഷിക്കുകയും ആനന്ദം പങ്കുവയ്ക്കുകയും ചെയ്യുന്ന ദിവസം. ഈ ദിവസത്തിലാണ് നമ്മൾ ഈ അൾത്താരയ്ക്ക് ചുറ്റും വിശ്വാസത്തിൻ്റെ തനിമയിൽ മാംസം ധരിച്ച വചനത്തിൻ്റെ ശ്രവണത്തിനായി എത്തുകയും ചെയ്യുന്നത്. ഈ ദിവസത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. മാംസമാകാൻ കാണിച്ച വചനത്തിൻ്റെ ഔദാര്യത്തിന് നന്ദി പറയാം. നാളിതുവരെ കേട്ട് ശീലിച്ച ഒരു ജീവിത വഴിയും അതിൻ്റെ യാത്രയുടെ അനുഭവവും നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ശ്രവണം നമുക്ക് എളുപ്പമാകുകയും ചെയ്യും. അവതരിച്ച വചനത്തിൻ്റെ ചുറ്റും മനുഷ്യരൂപത്തിലായിരിക്കുന്ന മിശിഹായോട് ചേർന്ന് തിരുവോസ്തിയിൽ അവിടത്തെ ദർശിച്ച് പുൽക്കൂടിൽ അവിടത്തെ സാമീപ്യത്തിന് നന്ദി പറഞ്ഞ് നമുക്ക് ഈ ബലി സമർപ്പിക്കാം. ബലിക്കായി നാം യോഗ്യരാകേണ്ടതിന് കുറവുകൾ നമുക്ക് ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും
സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തുപോയി. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ. കർത്താവേ, കനിയണമേ. കർത്താവേ, കനിയണമേ. ക്രിസ്തുവേ കനിയണമേ. ക്രിസ്തുവേ കനിയണമേ. കർത്താവേ, കനിയണമേ.
കനിയേണമേ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം.
ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് ശാന്തിയുമേ.
അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, ആരാധിച്ചങ്ങയെ വാഴ്ത്തുന്നു, ദിവ്യമഹിമകൾ പാടുന്നു.
അങ്ങേ മഹാമഹിമയ്ക്കിതാ നന്ദി ചൊല്ലുന്നീവർ താഴ്മയായി. ദൈവമേ കർത്താവാമങ്ങയെ വാഴ്ത്തുന്നു സ്വർലോകരാജനേ.
സർവൈകശക്തനാം ദൈവമേ, താതനാമങ്ങയെ വാഴ്ത്തുന്നു. ഏകാത്മജാ ദൈവസൂനുവേ, കർത്താവാം ശ്രീ യേശു ക്രിസ്തുവേ.
ദൈവമേ കർത്താവാമങ്ങയെ വാഴ്ത്തുന്നു ദൈവത്തിൻ കുഞ്ഞാടേ, താതനാം ദൈവത്തിൻ സൂനുവേ, അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു.
ലോകത്തിൻ പാപനിഹന്താവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ. ലോകത്തിൻ പാപനിഹന്താവേ, ഞങ്ങൾ തൻ പ്രാർത്ഥന കേൾക്കണേ.
നിത്യപിതാവിന്റെ പാർശ്വത്തിൽ നിർവലം ഭാഗത്തിരുന്നിടും ഞങ്ങൾ തൻ രക്ഷകനേശുവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ.
സത്യസ്വരൂപൻ പിതാവുതൻ നിത്യമഹിമാവിൻ തേജസ്സിൽ പാവനാത്മാവുതൻ ഐക്യത്തിൽ വാഴുന്ന ക്രിസ്തുവാമേശുവേ,
അങ്ങു മാത്രം പരിപാവനൻ, അങ്ങു താനേകനാം നാഥനും, അങ്ങു മാത്രം പരമോന്നതൻ, ത്രിത്വൈക ദൈവമഹത്വത്തിൽ. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, പരമപരിശുദ്ധമായ രാത്രിയെ സത്യപ്രകാശപൂരിമയാൽ അങ്ങ് പ്രഭാപൂരിതമാക്കിയല്ലോ. ഭൂമിയിൽ അവിടുത്തെ പ്രകാശത്തിൻ്റെ രഹസ്യങ്ങളറിഞ്ഞ് ഞങ്ങൾ സ്വർഗത്തിൽ അവിടുത്തെ സന്തോഷത്തിലും സംതൃപ്തിയിലുമായിരിക്കുവാൻ അനുഗ്രഹം നൽകണമേ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ജീവിച്ചു വാഴുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന്. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവ വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു. അങ്ങ് ജനതയെ വർദ്ധിപ്പിച്ചു, അവർക്ക് അത്യധികമായ ആനന്ദം നൽകി. വിളവെടുപ്പിൽ സന്തോഷിക്കുന്നവരെ പോലെയും കവർച്ച വസ്തു പങ്കുവയ്ക്കുമ്പോൾ ആനന്ദിക്കുന്നവരെ പോലെയും അവർ അങ്ങയുടെ മുൻപിൽ ആഹ്ലാദിക്കുന്നു. അവൻ വഹിച്ചിരുന്ന നുകവും അവൻ്റെ ചുമലിലെ ദണ്ഡും മർദ്ദകന്റെ വടിയും മിദിയാന്റെ നാളിലെന്ന പോലെ അങ്ങ് തകർത്തു കളഞ്ഞിരിക്കുന്നു. അട്ടഹാസത്തോടെ മുന്നേറുന്ന യോദ്ധാവിൻ്റെ ചെരുപ്പും രക്തം പുരണ്ട വസ്ത്രവും വിറക് പോലെ അഗ്നിയിൽ ദഹിക്കും. എന്തെന്നാൽ നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ് എന്നവൻ വിളിക്കപ്പെടും. ദാവീദിൻ്റെ സിംഹാസനത്തിലും അവൻ്റെ രാജ്യത്തിലും അവൻ്റെ ആധിപത്യം നിസ്സീമമാണ്. അവൻ്റെ സമാധാനം അനന്തവും. നീതിയിലും ധർമ്മത്തിലും എന്നേക്കും അത് സ്ഥാപിച്ചു പരിപാലിക്കുവാൻ തന്നെ.
സൈന്യങ്ങളുടെ കർത്താവിൻ്റെ തീക്ഷ്ണത ഇത് നിറവേറ്റും. കർത്താവിൻ്റെ വചനം.
ദൈവത്തിന്
നന്ദി.
പ്രതിവചന സങ്കീർത്തനം. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്നു ജനിച്ചിരിക്കുന്നു.
നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു.
കർത്താവിന് ഒരു പുതിയ കീർത്തനം ആലപിക്കുവിൻ. ഭൂമി മുഴുവൻ കർത്താവിനെ പാടി സ്തുതിക്കട്ടെ. കർത്താവിനെ പാടി പുകഴ്ത്തുവിൻ, അവിടുത്തെ നാമത്തെ വാഴ്ത്തുവിൻ. അവിടുത്തെ രക്ഷയെ പ്രതിദിനം പ്രകീർത്തിക്കുവിൻ. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്നു ജനിച്ചിരിക്കുന്നു.
നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു.
ജനതകളുടെ ഇടയിൽ അവിടുത്തെ മഹത്വം പ്രഘോഷിക്കുവിൻ. ജനപദങ്ങളുടെ ഇടയിൽ അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ വർണ്ണിക്കുവിൻ. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു.
നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു.
ആകാശം ആഹ്ലാദിക്കട്ടെ, ഭൂമി ആനന്ദിക്കട്ടെ, സമുദ്രവും അതിലുള്ളവയും ആർപ്പു വിളിക്കട്ടെ. വയലും അതിലുള്ളവയും ആഹ്ലാദിക്കട്ടെ. അപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ വനവൃക്ഷങ്ങൾ ആനന്ദഗീതം ഉതിർക്കും. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു.
നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു.
എന്തെന്നാൽ അവിടുന്ന് വരുന്നു, അവിടുന്ന് ഭൂമിയെ വിധിക്കാൻ വരുന്നു. അവിടുത്തെ ലോകത്തെ നീതിയോടും ജനതകളെ സത്യത്തോടും കൂടെ വിധിക്കും. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു.
നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തീത്തോസിന് എഴുതിയ ലേഖനത്തിൽ നിന്ന്. എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്കായി ദൈവത്തിൻ്റെ കൃപ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. നിർമ്മതത്വവും ലൗകിക മോഹങ്ങളും ഉപേക്ഷിക്കുവാനും ഈ ലോകത്തിൽ സമചിത്തതയും നീതിനിഷ്ഠയും ദൈവഭക്തിയുമുള്ള ജീവിതം നയിക്കുവാനും അത് നമ്മെ പരിശീലിപ്പിക്കുന്നു. അതേസമയം നമ്മുടെ മഹോന്നതനായ ദൈവത്തിൻ്റെയും രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെയും മഹത്വം പ്രത്യക്ഷമാകുമ്പോൾ കൈവരുവാൻ പോകുന്ന അനുഗ്രഹപൂർണമായ പ്രത്യാശയെ നാം കാത്തിരിക്കുകയും ചെയ്യുന്നു. യേശുക്രിസ്തു എല്ലാ തിന്മകളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്നതിനും സൽപ്രത്ര സൽപ്രവർത്തികൾ ചെയ്യുന്നതിൽ തീക്ഷ്ണതയുള്ള ഒരു ജനതയെ തനിക്ക് വേണ്ടി ശുദ്ധീകരിക്കുന്നതിനുമായി നമ്മെ പ്രതി തന്നെ തന്നെ ബലിയർപ്പിച്ചു. കർത്താവിൻ്റെ വചനം.
ദൈവത്തിന് നന്ദി.
Hallelujah, hallelujah,
ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു.
hallelujah, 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 hallelujah.